Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഡൂറൻ്റ് കപ്പ് മത്സരങ്ങളുടെ മലയാള കമൻട്രി ഉൾപ്പെടുന്ന സംപ്രേക്ഷണം ഉണ്ടാകുമോ? ഡൂറൻ്റ് കപ്പ് മത്സരം തുടങ്ങുന്നതിൻ്റെ ഡേറ്റ് അടക്കമുള്ള എല്ലാ വിശദമായ റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഡൂറൻ്റ് കപ്പിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത് സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ്. ഡൂറൻ്റ് കപ്പ് മത്സരങ്ങൾ ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 30 വരെയാണ് നടക്കാൻ പോകുന്നത്. കൊൽക്കത്ത, ജംഷഡ്പൂർ, ഷില്ലോങ് തുടങ്ങിയവയാണ് ഡൂറൻ്റ് കപ്പ് മത്സരങ്ങൾ നടക്കുന്ന വേദികൾ. ആകെ ഡൂറൻ്റ് കപ്പിൽ 24 ടീമുകളാണ് ഉൾപ്പെടുക. ഈ 24 ടീമുകളെ 6 ഗ്രൂപ്പുകളാക്കി തിരിക്കും. ഈ 6 ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ ഒരു ഗ്രൂപ്പിൽ തന്നെ 4 ടീമുകളെ ഉൾപ്പെടുത്തും. അങ്ങനെ 24 ടീമുകളാണ് ഡൂറൻ്റ് കപ്പിനായി അരങ്ങേറുന്നത്. സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. എങ്കിൽ പോലും മലയാള കമൻട്രിയോടുൾപ്പെടെയുള്ള സംരക്ഷണാവകാശവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നുവെങ്കിലും ആ ഒരു ചർച്ചയിൽ പുരോഗതി കണ്ടില്ല. അതിനാൽ മലയാള കമൻട്രി ഡൂറൻ്റ് കപ്പ് മത്സരങ്ങളിൽ ഉണ്ടാവില്ല എന്നും ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും സോണി സ്പോർട്സ് നെറ്റ്വർക്കാണ് ഡൂറൻ്റ് കപ്പിൻ്റെ ലൈവ് സംരക്ഷണാവകാശം ഏറ്റെടുത്തിട്ടുള്ളത്. ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 30 വരെ നടക്കുന്നു. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.